വീണ്ടും മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തേക്ക് തത്സമയം.
ഔട്ടർ റിംഗ് റോഡിന്റെ നടപടി നേരത്തെ പറഞ്ഞു. താമരശ്ശേരി ചുരം റോഡിന് ബദലായി നിർമ്മിക്കുന്നതാണ് ആനക്കാംപൊയിൽ കല്ലാടി മേപ്പാടി തുരങ്കപ്പാത. അത് വയനാട് ഒറ്റപ്പെട്ടു പോകുന്നതിന് അവസാനം കുറിക്കും. വയനാട്ടിലുള്ളവരുടെയും വയനാട്ടിലൂടെ യാത്ര ചെയ്യുന്നവരുടെയും എല്ലാം ദീർഘകാല സ്വപ്നമാണ്. എട്ട് ദശാംശം ഒന്ന് ഒന്ന് കിലോമീറ്റർ ദൂരത്തിൽ രണ്ട് വരിയായാണ് ഈ പാത നിർമ്മിക്കുന്നത്. ഭൂമി ഏറ്റെടുക്കൽ നടപടി അവസാന ഘട്ടത്തിലായി. ഒന്നാം ഘട്ട ഫോറസ്റ്റ് ക്ലിയറൻസ് വനം മന്ത്രാലയത്തിന് ലഭിച്ചിട്ടുണ്ട്. പരിസ്ഥിതി ആഘാത പഠനം പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. പദ്ധതിയുടെ ഏകദേശ നിർമ്മാണ ചെലവ് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയാണ്. ശബരിമല വിമാനത്താവളത്തിനായി കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ മണിമല, എരുമേലി സൗത്ത് വില്ലേജുകളിലായി രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് ഹെക്ടറോളം ഭൂമി ഏറ്റെടുക്കാനാണ് തീരുമാനിച്ചത്.
മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം തുടരുകയാണ്. നവകേരള സദസ്സിനിടെ തിരുവനന്തപുരത്ത് നിന്ന് navakerala sadas സമാപിക്കാനിടെയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നത്. ഒരു